ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം നമ്മൾ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കും ചെടിച്ചട്ടിയിലൊക്കെ ചെടികൾ നടുന്നവർക്കും വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇപ്പോൾ ഈ വേനൽക്കാലത്ത് എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് വെള്ളമില്ലായ്മ. എന്നാൽ ഒരു ബോട്ടിൽ വെള്ളം കൊണ്ട് നമുക്ക് ഒരു ആഴ്ച വരെ നമ്മളുടെ ഒരു ചെടിച്ചട്ടി അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലെ ചെടി നല്ല ഫ്രഷായിട്ട് നിലനിർത്താൻ വേണ്ടി പറ്റും. അത് എങ്ങനെയാണെന്നാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ പ്ലാസ്റ്റിക് കുപ്പി വെച്ച് തിരുനന വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു രീതിയും നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും നമ്മളിതിൻ്റെ ഐ ബട്ടണിൽ കൊടുക്കുന്നതാണ്. എല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണത്. എന്നാലിപ്പം ഒരാഴ്ച നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും, നമ്മൾ മാറി നിന്നാൽ പോലും നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി നല്ല ഫ്രഷായിട്ട് നിലനിർത്താനായിട്ട് പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ട ആദ്യം നമുക്ക് വേണ്ടുന്നത് വേണ്ട ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ഡിസ്പോസിബിളായിട്ടുള്ള കുപ്പികളാണ് വേണ്ടുന്നത്. പിന്നെ നമുക്ക് വേണ്ട ഇതുപോലെ കുറച്ച് കമ്പ് വേണം. പിന്നെ ഇത് ചെയ്യാനായിട്ട് നമുക്ക് ബഡ്സ് ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് ബഡ്സും വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സ്ക്രൂവും ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് സെല്ലോ ടേപ്പ് അല്ലെങ്കിൽ കയറ് വേണം. അപ്പം നമുക്കതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെയുള്ള കുപ്പി ആദ്യം തുറന്നെടുക്കുക. അതിനുശേഷം അതിൻ്റെ അടപ്പ് നമുക്ക് ആദ്യം ഒന്ന് കിഴിച്ചെടുക്കണം. ഒരുപാട് വലിയ കിഴുത്ത ഇടല്ല, വളരെ ചെറിയൊരു കിഴുത്തേ ഇടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് സക്സസ് ആവത്തില്ല. വളരെ ചെറുതായിട്ടൊരു കിഴുത്ത ഇടുക. അതിനുശേഷം നമുക്ക് വേണ്ട ഇതുപോലെ ഒരു ബഡ്സാണ് വേണ്ടുന്നത്. ഇതിൻ്റെ ബഡ്സിൻ്റെ നമ്മളുടെ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അതിനോട് ടൈറ്റ് ചെയ്ത് നിൽക്കുന്ന കിഴുത്തയായിരിക്കണം വേണ്ടുന്നത്. ഒരു ശകലം കൂടെ വലുതാക്കാം. ഇത് നമ്മൾ അടപ്പ് കിഴിച്ചു, ഇതിനകത്ത് ബഡ്സ് കയറ്റി. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്കിത് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ വേണ്ടി അല്ലാത്തത് കൊണ്ട് നമ്മൾ വേണ്ട ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇത്തരം കട്ടി കുറഞ്ഞ കുപ്പിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് പറ്റുവേ. ഇത് മൊത്തത്തിൽ കട്ടി ചെയ്ത് കളയണ്ട. ഇതിങ്ങനെ ഇത്രയും ഭാഗം മാത്രം ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ കുപ്പി റെഡിയാക്കി വെച്ചു. പിന്നെ വേണ്ടുന്നത് നമുക്കൊരു കമ്പാണ്. കമ്പോ കമ്പിയോ നമ്മുടെ സൗകര്യാർത്ഥം കട്ടിയുള്ള ഇതിനെ താങ്ങി നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പായിരിക്കണം. ഇത് നമ്മുടെ ചട്ടിയുടെ വലുപ്പം അനുസരിച്ച് നമ്മുടെ കമ്പിന് നീളമുണ്ടായിരിക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് കുറച്ച് വലിയ ചട്ടിയാണ്. ഇതിനകത്ത് കുത്തി ഇറക്കി നിർത്തുമ്പോഴത്തേന് ഇത് കുപ്പി അങ്ങ് താഴെ മുട്ടാൻ പാടില്ല. വേണ്ട, ഏകദേശം ഇവിടെ വെച്ചിട്ട് ഇത് കെട്ടിക്കൊടുക്കാം. ഒന്നിൽ കെട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ടേപ്പ് യൂസ് ചെയ്യാം. ഞാനിവിടെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ടേപ്പാണ് യൂസ് ചെയ്യുന്നത്. കുപ്പി നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോഴും കുപ്പി ബലമായിട്ട് നിൽക്കണം. ആ രീതിയിൽ നമ്മളിതിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളതിൻ്റെ സ്റ്റിക്കിൽ ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേരിന് ക്ഷതം പറ്റാത്ത രീതിയിൽ നമുക്കിതിനെ താഴ്ത്തി കൊടുത്തു. അതുകൊണ്ട് ഇത്രയും താഴ്ന്ന് നിന്നാൽ മതിയേ, ഒത്തിരി അങ്ങ് താഴ്ന്ന് നിൽക്കണ്ട, ഒത്തിരി കളന്നും പോകണ്ട. കണ്ടോ? ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കാം. ഇപ്പം നമ്മളിത് കുപ്പി സെറ്റ് ചെയ്ത് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ നമുക്കിതിനകത്തുനിന്ന് വെള്ളം ഡ്രിപ്പ് ഡ്രിപ്പായിട്ട് വരുന്നുണ്ട്. എന്നാൽ നമുക്കിത് ഫാസ്റ്റായിട്ടും വളരെ സ്ലോ ആയിട്ടും നമുക്കിതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഈ ബഡ്സിൽ തന്നെ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ കുപ്പിയിലിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് നമുക്ക് വേണം ഇത് 1-1.5 ദിവസം കൊണ്ട് തീരും. അതേസമയം ഇതിൻ്റെ ഫാസ്റ്റായിട്ട് കൂട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരും. എന്നാൽ വളരെ സ്ലോ ആക്കുവാണെങ്കിൽ, കുറച്ചും കൂടെ വലിയ കുപ്പിയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയും നമുക്കിതുപോലെ drip irrigation നടത്താനായിട്ട് പറ്റും. അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതേ കണ്ടോ, നമ്മളിവിടെ ബഡ്സ് ആണല്ലോ എടുത്തിരിക്കുന്നത്. ഈ ബഡ്സ് മാത്രം കടന്നു പോകുന്ന രീതിയിലുള്ള സുഷിരമായിരിക്കണം നമ്മൾ ഇടേണ്ടത്. വളരെ ഇതിൻ്റെ അതേ വലുപ്പമുള്ള, ഒരുപാട് വലുപ്പം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ചോർന്ന് ചോർന്ന് വന്ന് ഒരുപാട് വെള്ളം പുറത്തു പോകും. അതുകൊണ്ട് നല്ല ടൈറ്റിൽ തന്നെ ഇരിക്കണം. അതിന് നമ്മൾ ബഡ്സിൻ്റെ ഒരു വശം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഈ ബഡ്സ് ഉപയോഗിച്ച് തന്നെ നമുക്കിത് ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതേസമയം നമുക്ക് വളരെ സ്പീഡ് കുറവ് മതി. നമുക്ക് കുറേ ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കണം. അന്നേരം ചെടിക്ക് വേണ്ടുന്ന അത്യാവശ്യം വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ ബോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വളരെ സ്പീഡിൽ കുറച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സ്ക്രൂ ഉപയോഗിക്കാം. കണ്ടോ, ഈ സ്ക്രൂ നമ്മൾ ചെറിയ രീതിയിൽ തന്നെ ഈ സ്ക്രൂ വെച്ച് തന്നെ കിഴുത്തയിടണേ, അല്ലാതെ നേരത്തെ ഹോളിട്ട് വെക്കരുത്. ഈ രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അങ്ങനെ അതായത് ടൈറ്റായിട്ടിരിക്കുന്ന സമയത്ത് വല്ലപ്പോഴുമേ കുറേശ്ശെ വെള്ളം വീഴത്തുള്ളൂ. ഇപ്പം ഇതേ ബഡ്സിന് പകരം നമ്മളതേ സ്ക്രൂ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ സ്ലോ ആയിട്ടായിരിക്കും ഇതിൽ വെള്ളം വരുന്നത്. എന്നാൽ നമുക്കിതിൻ്റെ സ്പീഡ് കൂട്ടാം. ഇത് ചെറിയ രീതിയിലൊന്ന് ലൂസാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഈ സ്ക്രൂ ഒന്ന് തിരിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമ്മൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളുടെ ആവശ്യമെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ കുറച്ചധികം ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെയധികം സ്ലോ ആയിട്ട് വീണാൽ മതി. അങ്ങനെ വരുമ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് വെക്കണം. അതേസമയം കുറച്ച് വെള്ളം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ കുറച്ച് ലൂസാക്കി വെക്കാം. കണ്ടില്ലേ, മറ്റേതിനെക്കാട്ടിൽ വളരെ സ്ലോയിലാണിപ്പം വെള്ളം വീഴുന്നത്. ജലാംശം എപ്പോഴും നമ്മുടെ ചെടിച്ചട്ടിയിൽ നിലനിൽക്കുകയും ചെയ്യും.
അപ്പം ഇത് കണ്ടോ, ഇവിടെ ഈ നമ്മളിങ്ങനെ കുപ്പിയിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇവിടെ നമ്മളൊരു എയർ ഹോൾ ഇടുന്നുണ്ട്. എയറിൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ വെള്ളം ഈ വീഴുന്നത് സ്റ്റോപ്പായി പോകും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മുകൾ വശത്ത് എവിടെയെങ്കിലും ഒരു സൈഡ് ചേർത്ത് നമ്മളൊരു ഹോൾ ഈ ആണി കൊണ്ട് തന്നെ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ കണ്ടോ, നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഇത് ഇവിടെ ഇങ്ങനെ ഒരു അടപ്പ് ഇങ്ങനെ ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം അതിനകത്ത് ഒഴിച്ചും കൊടുക്കാം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ അല്ലാതെ ഹോളിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങളുടെ ആവശ്യമെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടും പരീക്ഷിച്ച് നോക്കുക. ഇതുപോലെ ഒരുപാട് ടൈപ്പിൽ drip irrigation ചെയ്യുന്ന യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്കിത് അത്യാവശ്യമായിട്ടുള്ളൊരു സമയമായതുകൊണ്ടും ഇത് മറ്റുള്ള ആളുകളിൽ എത്തിക്കേണ്ടത് കൊണ്ട് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം വെള്ളമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ വെക്കേഷൻ ടൈമിലൊക്കെ ചെടികളുണ്ട്. അതുകൊണ്ട് പുറത്തു പോകാൻ പറ്റാതിരിക്കുന്നവർക്കും ഇതൊരുപാട് ഉപകാരപ്രദമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.